അമ്മാളു കരിപ്പച്ച നിറമുള്ള ബ്ലൗസും മാമ്പഴമഞ്ഞ നിറമുള്ള പാവാടയും അണിഞ്ഞ് കൈ നിറയെ കുപ്പിവളകൾ ഇട്ടുകൊണ്ട് നെറ്റിയിൽ വട്ട പൊട്ടും തൊട്ട് വാലിട്ട് കണ്ണെഴുതി നീണ്ട മുടി കുളിപ്പിന്നൽ പിന്നിയിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുകയാണ് അമ്മാളു. അത് കണ്ടുകൊണ്ടാണ് വിഷ്ണു ഇറങ്ങി വന്നത്. അവൻ നോക്കുന്ന കണ്ടപ്പോൾ പെണ്ണിനൊടുക്കത്തെ നാണം. തള്ള വിരൽ കൊണ്ട് കളം വരച്ച് നിലത്തേക്ക് നോക്കി നിൽക്കുന്നവളുടെ അരികിൽ അവൻ വന്നു നിന്നു. പിടപ്പോടെ അവൾ മുഖമുയർത്തി. ആമാടപ്പെട്ടിയുടെ അരികിലായിരുന്ന സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം അവൻ തന്റെ തൊടുവിരൽ തുമ്പുകൊണ്ടെടുത്തു. എന്നിട്ട് അമ്മാളുവിനെ തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. ഒരു നുള്ളു സിന്ദൂരം അവളുടെ നെറുകയിലിട്ടു. എന്നിട്ടാണ് അവൻ തന്റെ കുർത്തയും കസവുമുണ്ടുമൊക്കെ അണിഞ്ഞത്. അപ്പോഴേക്കും അവൾ ഓടിച്ചെന്ന് ഫോൺ എടുത്തുകൊണ്ട് വന്നു. കുറേ സെൽഫി ക്ലിക്ക് ചെയ്തു. ഏട്ടൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അമ്മാളു അവനെ നോക്കി തള്ളവിരൽ ഉയർത്തി കാണിച്ചു. നീയല്ലേ പൊളിച്ചത്? എനിക്കാണെങ്കിൽ നിന്നെ കെട്ടിപ്പിടിച്ചേ ഈ അതരമങ്ങ് നുകർന്നെടുക്കാൻ തോന്നുവാ. അവളുടെ കീഴ്ചുണ്ടിൽ തഴുകിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു. ഛേ, അമ്പലത്തിൽ പോകാൻ ഇറങ്ങുമ്പോഴാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ? നാണക്കേട്. അതും ഒരു കോളേജ് അധ്യാപകൻ. അമ്മാളു താടിക്ക് കയ്യും കൊടുത്തുകൊണ്ട് വിഷ്ണുവിനെ നോക്കി. വലം കൈയാൽ തന്റെ മുടി മാടിയൊതുക്കി അവൻ അമ്മാളുവിന്റെ അടുത്തേക്ക് വന്നു. അധ്യാപകനൊക്കെ അങ്ങ് കോളേജില്, ഇവിടെ ഇപ്പോ എന്റെ പെണ്ണിന്റെ അടുത്തേ ഞാൻ അവളുടെ ഭർത്താവ് മാത്രമാ. വികാര വിചാരങ്ങളൊക്കെ ആവോളമുള്ള നിന്റെ ഭർത്താവ്. അവൾക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി വിഷ്ണു പറഞ്ഞപ്പോൾ അമ്മാളു വീണ്ടും ഞെട്ടി. ഇങ്ങനെയൊരു ഭാവം, അതും വിഷ്ണുവേട്ടനിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, സ്വപ്നത്തിൽ പോലും. അതേ, ചിന്തിക്കാനൊക്കെയുള്ള അവസരം പിന്നെ തരാം. ആദ്യം നിർമാല്യമൊക്കെ ഒന്ന് തൊഴുതു വരട്ടെ. പറഞ്ഞുകൊണ്ട് അവൻ ചെന്ന് വാതിൽ തുറന്നു. വരുന്നുണ്ടോ നീ? അതോ? വിഷ്ണു ശബ്ദമുയർത്തിയതും അമ്മാളു അവന്റെ പിന്നാലെ ഓടിച്ചെന്നു. അവര് രണ്ടാളും അച്ഛനും മാത്രമായിരുന്നു അമ്പലത്തിലേക്ക് പോയത്. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അമ്മയോട് പോരണ്ടെന്ന് അമ്മാളു തലേ രാത്രിയിൽ പറഞ്ഞിരുന്നു. ചെമ്മൺ പാതയിലൂടെ മെല്ലെ സൂക്ഷിച്ചു വണ്ടിയോടിച്ച് അവർ മൂവരും എത്തിച്ചേർന്നപ്പോൾ കുറെ ആളുകൾ അമ്പലത്തിന്റെ മുറ്റത്തായി നിൽപ്പുണ്ട്. ഇത്രയും ആൾക്കാരൊക്കെ വരുമോ അമ്മാളു? നല്ല തിരക്കുണ്ടല്ലോ. വണ്ടിയിൽ നിന്നിറങ്ങിക്കൊണ്ട് വിഷ്ണു ചോദിച്ചു.
ഭയങ്കര ശക്തിയുള്ള മൂർത്തിയാ, വിളിച്ചാ വിളിപ്പുറത്താ. ചെരുപ്പ് ഒരു വണ്ടിയിൽ തന്നെ ഇട്ടിട്ട് അവളും ഇറങ്ങി വന്നു വിഷ്ണുവിന്റെ അടുത്തേക്ക് നിന്നു. അമ്മാളുവിന്റെ അച്ഛനാണെങ്കിൽ നേരത്തെ തന്നെ ക്യൂവിൽ കയറി സ്ഥാനം പിടിച്ചിരുന്നു. അമ്മാളുവും വിഷ്ണുവും കൂടി ആദ്യം കൊടിമരച്ചോട്ടിൽ നിന്നു. കൊടിക്കീഴിൽ തൊഴുത് നേർച്ചയിട്ട ശേഷമാണ് ഇരുവരും അച്ഛന്റെ അരികിലേക്ക് ചെന്ന് നിന്നത്. ഏട്ടാ, ആദ്യം ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങൾ നടക്കുമെന്നാ പറയുന്നേ. എന്തെങ്കിലും കാര്യമായിട്ട് പ്രാർത്ഥിക്കൂട്ടോ. അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞതും വിഷ്ണു തലകുലുക്കി. പതിനഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ, അപ്പോഴേക്കും നട തുറന്നു. രണ്ടാളും ശ്രീകോവിലിന്റെ ഇടതും വലത്തും നിന്ന് ഭഗവാനെ കണ്ടു തൊഴുതു. അമ്മാളുവിന് മിഴികൾ നിറഞ്ഞു തൂവി. കാരണം തലേദിവസം വൈകുന്നേരം ദീപാരാധന തൊഴാൻ വന്നപ്പോൾ അവൾ അത്രമേൽ ആഗ്രഹിച്ചതായിരുന്നു ഇങ്ങനെ ഒരു നിമിഷം. തന്റെ വിഷ്ണുവേട്ടനുമായി വന്ന് ഒന്ന് തൊഴുതു പ്രാർത്ഥിക്കണം, അത് മാത്രമേ ഉള്ളൂ. അതിത്ര വേഗം സാധിച്ചു തരുമെന്ന് ഒരിക്കൽ പോലും കരുതിയില്ല. ഒരുപാട് തവണ അവൾ ഈശ്വരന് നന്ദി പറഞ്ഞു. ഇനി എത്ര ജന്മം ഈ മണ്ണിൽ പിറന്നാലും എൻ്റെ അമ്മാളൂട്ടനോടൊപ്പം ആയിരിക്കണം. ഈ ഉള്ളവന്റെ ജീവിതം ഇവൾക്ക് പകരമാവാൻ മറ്റാർക്കും കഴിയില്ല. എന്നും എൻ്റെ പാതിയായി അമ്മാളുവിനെ തരണേ. അതായിരുന്നു വിഷ്ണു ആദ്യമായി ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമെല്ലാം. നിറഞ്ഞ മനസ്സോടെ തൊഴുതിറങ്ങിയപ്പോൾ അമ്മാളുവിന്റെ വലം കൈ വിഷ്ണുവിന്റെ കൈക്കുള്ളിൽ ഭദ്രമായിരുന്നു. ചുറ്റമ്പല പ്രദക്ഷിണം കൂടെ കഴിഞ്ഞാണ് അവർ പാർക്കിങ്ങിലേക്ക് വന്നത്. അപ്പോൾ ആൽമരച്ചോട്ടിലിരിക്കുന്ന അച്ഛനെ അമ്മാളു കണ്ടു. വിഷ്ണുവേട്ടാ, അവിടെ ഒരു കുളമുണ്ട് കേട്ടോ. നേരം വെളുത്തു വരുന്നേ ഉള്ളൂ, ഇല്ലെങ്കിൽ പോകായിരുന്നു. അതൊക്കെ പിന്നീടാവാം അമ്മാളു. പടവുകളിൽ വഴുക്കലുണ്ടെങ്കിലേ ഇരുട്ടായതുകൊണ്ട് കാണാൻ പോലും പറ്റില്ല. നീ ഇപ്പൊ വന്ന് വണ്ടി കേറ്. അതേ, എന്തായിരുന്നു ആദ്യം ആഗ്രഹിച്ചത് ഒന്ന് പറയാമോ? അവളുടെ ചോദ്യം കേട്ട് ഒരു പുഞ്ചിരിയോടെ വിഷ്ണു ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. വീടെത്തും വരേക്കും അമ്മാളു അച്ഛനോട് കലപിലാന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കൊക്കെ അച്ഛൻ അവളെ ശകാരിക്കുന്നുണ്ട്. ഇങ്ങനെയാണോ നീ അവിടെ ഏതു നേരവും ഇങ്ങനെ ചിലച്ചോണ്ടിരുന്നാൽ ആൾക്കാർക്ക് ദേഷ്യമാകും കേട്ടോ. അവിടെ ഞാൻ പക്കാ ഡീസന്റാണ്. എന്റെ വായിൽ നാക്കുണ്ടോന്നേ ഇവരാരെങ്കിലുമൊക്കെ വന്ന് തപ്പി നോക്കണം. അത്രയ്ക്ക് നല്ല കുട്ടിയാ ഞാന്. വിശ്വാസമില്ലെങ്കിൽ അച്ഛൻ മരുമകനോടൊന്ന് ചോദിച്ചു നോക്കിക്കേ. അമ്മാളു പറഞ്ഞതും വിഷ്ണു മുഖം തിരിച്ചൊന്ന് അവളെ നോക്കി.
അവനെ ഇളിച്ചു കാണിച്ചുകൊണ്ട് അവൾ മിണ്ടരുതെന്ന് ചൂണ്ടുവിരൽ ചുണ്ടിന്മേൽ മുട്ടിച്ച് ആംഗ്യം കാണിച്ചു. വീട്ടിലെത്തിയപ്പോൾ കുട്ടികൾ ആരും ഉണർന്നിട്ടില്ല. അമ്മ പതിവ് പോലെ അടുക്കളയിലുണ്ട്. വേഷം മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് അമ്മാളു നേരെ റൂമിലേക്ക് ചെന്നു. വിഷ്ണു അപ്പോൾ തന്റെ കുർത്ത അഴിച്ചു മാറ്റിയെടുക്കുകയാണ്. അമ്മാളു വന്ന് വാതിലടച്ച് കുറ്റിയിട്ടതും വിഷ്ണുവിന്റെ കൈകൾ അവളുടെ വയറിന്മേൽ മുറുകി. യോ വിഷ്ണുവേട്ടാ, എന്തായി കാണിക്കുന്നേ? അവൾ ഞെട്ടിത്തിരിഞ്ഞു. പെട്ടെന്നവൻ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. എന്നിട്ട് പെണ്ണിനെ ചുവരിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ മുഖത്തേക്ക് അവന്റെ മുഖം അടുപ്പിച്ചു പിടിച്ചു. അപ്പോഴേക്കും അമ്മാളു മിഴികൾ ഇറുക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവൻ മെല്ലെ ഒന്ന് ഊതി വിട്ടപ്പോൾ അവളൊന്ന് മിഴി ചിമ്മി. ആ നെറ്റിത്തടത്തിൽ ഒന്ന് ചുംബിച്ച ശേഷം വിഷ്ണുവിന്റെ അധരം താഴേക്കിറങ്ങി. അവളുടെ ഇരു കവളിലും മാറി മാറി മുത്തി ചുവപ്പിച്ചുകൊണ്ട് ആ മേൽചുണ്ടിന്റെ അടുത്തെത്തി നിന്നപ്പോൾ അമ്മാളുവിന്റെ നെഞ്ചിടിപ്പേറി വന്നു. പതിയെ പതിയെ മുഖം അടുപ്പിച്ച് ആ കീഴ്ചുണ്ടിൽ അവനൊന്ന് കടിച്ചു വിട്ടു. അപ്പോഴേക്കും അമ്മാളു അവനെ ഒന്ന് ഇറുക്കെ പുണർന്നു. മെല്ലെ മെല്ലെ അവൻ പെണ്ണിന്റെ അധരം നുകർന്നു വലിച്ചു. അവളുടെ തേൻ നുകർന്നുകൊണ്ട് ആ നാവിൽ അവൻ കെട്ടുപിണഞ്ഞു. അവൾ മറ്റേതോ ലോകത്തായിരുന്നു. ഇടയ്ക്കൊന്ന് ശ്വാസം മുട്ടിയപ്പോൾ അവന്റെ പുറത്ത് അവൾ പോറൽ വീഴ്ത്തി. തന്റെ കയ്യിലേക്ക് ഒരു തൂവലെടുക്കും പോലെ വിഷ്ണു അവളെ കോരിയെടുത്തുകൊണ്ടുവന്ന് ബെഡിൽ കിടത്തി. ശംഖ് തോൽക്കുന്ന ആ വെൺകഴുത്തിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ ഉയർന്നു താഴുന്ന ആ മൃദുലമേനിയിൽ തന്റെ വലതു കൈ കൊണ്ടൊന്ന് തലോടി വിട്ടതും പെണ്ണവനെ തള്ളി മാറ്റാൻ നോക്കി. അപ്പോഴേക്കും അവിടേക്കവൻ മുഖം പൂഴ്ത്തിയിരുന്നു. വിഷ്ണുവേട്ടാ. ആ മുടിയിഴകളിൽ പിടിച്ചു വലിച്ച് അവൾ കോർത്തു വലിച്ചു. മാളൂട്ടി, വാതിൽ തുറക്ക് പ്ലീസ്. പെട്ടെന്നായിരുന്നു വെളിയിൽ നിന്നും ആരോ വിളിക്കുന്നത് ഇരുവരും കേട്ടത്. ആ വരുന്നടാ, ഒരു മിനിറ്റേ, അമ്മാളു മറുപടിയും കൊടുത്തു. വിഷ്ണുവാണെങ്കിൽ അവളെ ദഹിപ്പിക്കും പോലെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. എന്താ? അവൾക്ക് ചിരി പൊട്ടി. കുന്തം. അവനും വിട്ടുകൊടുത്തില്ല. ദേ, എല്ലാം കൂടെ കടിച്ചെടുത്ത് എന്നെ തിന്നുവോ നിങ്ങള്? എഴുന്നേറ്റിരുന്ന് തന്റെ ബ്ലൗസ് നേരെയാക്കിക്കൊണ്ട് അമ്മാളു അവനോട് ചോദിച്ചു. തിന്നാൻ തുടങ്ങിയപ്പോ എല്ലാം കളഞ്ഞു കുളിച്ചില്ലേ? പിന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടാണോ തോന്നിവാസം കാണിക്കുന്നേ? അതിന് ഞാൻ എന്നാ ചെയ്തു? ഒരു ഉമ്മ തന്നതല്ലേ? നിഷ്കു വാരി വിതറി വിഷ്ണു അവളെ നോക്കി. അവന്റെ കവിളിൽ അമർത്തി ഒരു മുത്തം കൊടുത്ത ശേഷം അമ്മാളു വാതിൽ തുറക്കുവാനായി ഓടി. രണ്ട് ദിവസം വളരെ വേഗം കഴിഞ്ഞുപോയി. വിഷ്ണുവാണെങ്കിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു തിരിച്ചു വീട്ടിലേക്ക് പോന്നത്.
അമ്മാളുവും കുട്ടിപ്പട്ടാളങ്ങളും കൂടി രണ്ടു ദിവസം തകർത്താഘോഷിച്ചു. ഉത്സവവും താലവും വെച്ചുവാണിയും ഒക്കെയായി അവർ അങ്ങനെ നടന്നു. ഇന്നും കൂടി അമ്പലത്തിൽ നിർമാല്യം തൊഴുതു കഴിഞ്ഞാൽ അമ്മാളുവിന്റെ അമ്മയും അച്ചമ്മയുമൊക്കെ നേർന്ന നേർച്ച പൂർത്തിയാക്കാം. കൊടിയിറക്കം വൈകിട്ടാണേലും കോളേജിൽ പോകണ്ട കൊണ്ട് നിർമാല്യം തൊഴുതു വന്ന ശേഷം അമ്മാളു പെട്ടെന്ന് റെഡിയായി. വിഷ്ണു കാലത്തെ കാറുമായി വരുമെന്ന് പറഞ്ഞുവെങ്കിലും സിദ്ധാർത്ഥായിരുന്നു വന്നത്. അമ്മാളു അണിഞ്ഞൊരുങ്ങി മുറ്റത്ത് വന്നപ്പോൾ അച്ഛനുമായി സംസാരിച്ചു നിൽക്കുന്ന സിദ്ധുവേട്ടനെയാണ് കണ്ടത്. ഇത്തിരി വിഷമം തോന്നിയെങ്കിലും കോളേജിലെത്തുമ്പോൾ വിഷ്ണുവിനെ കാണാന്ന് അവൾ ആശ്വസിച്ചു. അങ്ങനെ കാലത്തെ അമ്മ ഉണ്ടാക്കി കൊടുത്ത പുട്ടും കടലക്കറിയും ഒക്കെ കഴിച്ച് അവൾ സിദ്ധുവിന്റെ കൂടെ വണ്ടിയിൽ കയറി. അമ്മാളു പോകുന്നത് നോക്കി അവളുടെ അച്ഛനും അമ്മയും വേദനയോടെ നിന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അമ്മാളുവിന്റെ അച്ഛനും അമ്മയും അതീവ സന്തോഷത്തിലായിരുന്നു. അവളുടെ ശബ്ദവും ബഹളവും ഒക്കെയായി ആ വീടുണർന്നിരുന്നു. പിന്നെ മറ്റൊരു വീട്ടിൽ വിവാഹം കഴിച്ചയച്ചതാണല്ലോ. അത് വേറെ ആരുമല്ല, സ്വന്തം സഹോദരിയുടെ മകനും കൂടി ആയകൊണ്ട് രാമനും ലേഖയും ആശ്വസിച്ചു. അമ്മാളുവിനെ കോളേജിലേക്കാക്കിയ ശേഷം സിത്തു ഓഫീസിലേക്ക് പുറപ്പെട്ടു. ക്ലാസ്സിലെത്തിയ പാടെ എല്ലാരും ഓണം സെലിബ്രേഷന്റെ ചർച്ചയിലാണ്. അപ്പോഴായിരുന്നു വിഷ്ണു ക്ലാസ്സിലേക്ക് കയറി വന്നത്. അമ്മാളുവിന്റെ മുഖം പൂനിലാവ് ഉദിച്ച പോലെ വിരിയുന്നത് അവൻ കണ്ടു. ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ അവൻ മനോഹരമായി അവളെ ഒന്ന് നോക്കിയതും അമ്മാളു പുഞ്ചിരിച്ചു. അവന്റെ ഒരു നോട്ടം മാത്രം മതിയായിരുന്നു പെണ്ണിന് സന്തോഷിക്കാൻ. ഈ വെള്ളിയാഴ്ചയാണ് കോളേജിൽ ഓണം സെലിബ്രേഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. വിഷ്ണു ക്ലാസ്സിലെത്തിയപ്പോൾ കുറച്ചു സമയം ആ കാര്യം പറഞ്ഞു പോയി. പിന്നീട് അവൻ പഠിപ്പിക്കാൻ തുടങ്ങി. അമ്മാളു ഒന്നും പഠിച്ചിട്ടില്ലെന്നറിയാന്നുകൊണ്ട് മനഃപൂർവ്വം അവൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതൊക്കെ ഒഴിവാക്കിയിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ അവൾക്ക് ക്ലാസ് ഒന്ന് തീർന്നു കിട്ടണേ എന്നായിരുന്നു പ്രാർത്ഥന. കാരണം രണ്ടു ദിവസമായി അവനുമായിട്ട് ഒന്നടുത്തിരുന്നിട്ട് പോലും. എങ്ങനൊക്കെ ആയാലും ശരി, വിഷ്ണുവേട്ടനില്ലാതെ ഒരു നിമിഷം പോലും പറ്റില്ല. പിന്നെ ഇത് അമ്പലത്തിലെ നേർച്ചയായകൊണ്ടും ആ അമ്പലവുമായിട്ട് തനിക്ക് വല്ലാത്ത അടുപ്പമുള്ളതുകൊണ്ടും മാത്രമാണ് അമ്മാളു പിടിച്ചു നിന്നത്. പക്ഷേ വിഷ്ണുവേട്ടൻ അന്ന് ആ രാത്രി വരുമെന്നുള്ളത് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ആ ഓർമ്മകളിൽ അവളുടെ ചുണ്ടിന്റെ കോണിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മാളു, എന്താടി ഒരു കള്ളച്ചിരിയൊക്കെ? സത്യം പറഞ്ഞോ, ഈ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? അടുത്തിരുന്ന് കല്യാണി അവളോട് പയ്യെ ചോദിച്ചതും അമ്മാളു അവളെ നോക്കി കണ്ണുരുട്ടി.
ഉം, മനസ്സിലാകുന്നുണ്ട്. കുറച്ചു ദിവസമായിട്ട് പെണ്ണിന് ചെറിയ ഇളക്കമൊക്കെ ഇല്ലേ? ഡി, മേടിക്കും കേട്ടോ നീ. അമ്മാളും അവളുടെ കൈത്തണ്ടയിൽ ഒന്ന് അമർത്തി നുള്ളി. തുടരും.